നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഈ രണ്ട് വസ്തുക്കൾ എപ്പോഴും നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കൂ. നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളെ കാണുമ്പോൾ നമസ്കരിക്കാൻ തുടങ്ങും. നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ കൈവശം ഈ രണ്ട് വസ്തുക്കൾ ഉണ്ടായിരിക്കണം. അത് പേഴ്സിലോ ബാഗിലോ പോക്കറ്റിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സൂക്ഷിക്കാം. പക്ഷെ ഇത് നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളോട് അട്രാക്റ്റ് ചെയ്യപ്പെടും. നിങ്ങൾക്ക് ഫേവറായി പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യും. നിങ്ങളോട് അസൂയുള്ളവരും ശത്രുതയുള്ളവരും നിങ്ങളോട് സ്നേഹവും അടുപ്പവും കാണിക്കും. നമ്മൾ പലപ്പോഴും വീടിന് പുറത്തു പോകുമ്പോൾ ഇങ്ങനെ ചില വ്യക്തികളെ കണ്ടിട്ടുണ്ടാകും. അതായത് എത്ര ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്നാലും എല്ലാവർക്കും വളരെ ആകർഷകമായി തോന്നിക്കും. എന്നാൽ ഈ വ്യക്തികൾക്ക് വലിയ സൗന്ദര്യമോ നല്ല ശബ്ദമോ ഒന്നും ഉണ്ടാകണമെന്നില്ല. എങ്കിലും എല്ലാവരുടെയും കണ്ണുകൾ ആ വ്യക്തിയിലേക്ക് ആകർഷിക്കപ്പെടും. അതിന് എത്ര ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്നാലും അങ്ങനെ തന്നെയായിരിക്കും. ചില വ്യക്തികൾക്ക് ഭയങ്കരമായ ഒരു ആകർഷണം നമുക്ക് തോന്നും. നമ്മുടെ നാട്ടിലും ഇങ്ങനെ ചില വ്യക്തികളെ നമുക്ക് കാണാൻ കഴിയും. അവർ എന്ത് പറഞ്ഞാലും മറ്റുള്ളവർ അവരുടെ വാക്കുകൾ കേൾക്കുകയും അനുസരിക്കുകയും മാനിക്കുകയും ചെയ്യും. ആർക്കെന്താവശ്യം വന്നാലും ഇങ്ങനെയുള്ള വ്യക്തികളെ ആയിരിക്കും ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നത്. കാരണം ഇവർക്കൊരു പ്രത്യേക ആകർഷണ സ്വഭാവമുണ്ട്. അതുകൊണ്ടാണ് മറ്റുള്ളവർ ഇവരിൽ ആകർഷിക്കപ്പെടുന്നത്. ഇവർക്ക് വലിയ സൗന്ദര്യമോ കഴിവോ ഒന്നും തന്നെ ഉണ്ടാകണമെന്നില്ല. എന്നാലും എല്ലാവരും ഇവരിൽ ആകർഷിക്കപ്പെടും. എല്ലാവരും ഇവരെ വിശ്വസിക്കും, സ്നേഹിക്കും, ഇവരുടെ വാക്കുകൾ മാനിക്കുകയും അനുസരിക്കുകയും ചെയ്യും. അത്രയ്ക്ക് ആകർഷകമായ ഒരു വ്യക്തിത്വമായിരിക്കും ഇവരുടേത്. അതുപോലെ നിങ്ങളുടെ പേഴ്സണാലിറ്റിയും ആകർഷകമാക്കാൻ കഴിയുന്ന ഒരു ശക്തിയാർന്ന ഉപായത്തെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ തെറ്റാതെ ചെയ്താൽ ഈ പറഞ്ഞ വ്യക്തിത്വം നിങ്ങൾക്ക് ലഭിക്കും. മറ്റുള്ളവർ നിങ്ങളോട് അടുപ്പം കാണിക്കും, നിങ്ങളുടെ വാക്കുകൾ അനുസരിക്കും, നിങ്ങളിൽ വിശ്വാസമർപ്പിക്കും. അങ്ങനെ നിങ്ങൾ വളരെ ആകർഷകമായ ഒരു വ്യക്തിത്വത്തിന് ഉടമയാകും. ഇനി നിങ്ങൾക്ക് സൗന്ദര്യമില്ല, നല്ല ശബ്ദമില്ല, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല, എന്നിരുന്നാലും നിങ്ങളുടെ ആകർഷകമായ വ്യക്തിത്വത്തിലൂടെ നിങ്ങൾക്ക് മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിയും. നിങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ താല്പര്യം കാണിക്കും. നിങ്ങൾ കച്ചവടം ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ കടയിലേക്ക് ആളുകളുടെ വരവ് കൂടും. അങ്ങനെ നിങ്ങളുടെ ബിസിനസ്സിൽ നിന്നും കൂടുതൽ ലാഭമുണ്ടാക്കാൻ സാധിക്കും. നിങ്ങളോട് അസൂയ ഉണ്ടായിരുന്നവരും ശത്രുതയുണ്ടായിരുന്നവരും നിങ്ങളോട് കൂടുതൽ അടുക്കാൻ തുടങ്ങും. അങ്ങനെ നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും നിങ്ങളുടെ പിറകെ വരും. നിങ്ങളെ പുച്ഛിച്ചിരുന്നവർ പോലും നിങ്ങളെ തേടി നിങ്ങളുടെ അടുത്തേക്ക് വരും. വിവാഹ തടസ്സം മാറി ഇഷ്ടപ്പെട്ട പങ്കാളിയുമായുള്ള വിവാഹം നടക്കും. ഇനി പിണങ്ങിപ്പോയ പങ്കാളി ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ അവർ നിങ്ങളിലേക്ക് തിരികെ ആകർഷിക്കാൻ തുടങ്ങും. ഏതൊക്കെ വസ്തുക്കളാണ് സൂക്ഷിക്കേണ്ടതെന്നും എന്നു മുതലാണ് ഇത് സൂക്ഷിക്കേണ്ടതെന്നും പറയാം.
നിങ്ങൾ ആദ്യം ഒരു ചെറിയ കഷ്ണം മഞ്ഞ നിറത്തിലുള്ള ഒരു വൃത്തിയുള്ള തുണി എടുക്കണം. അത് ഒരു സഞ്ചി പോലെ തയ്ച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതാണ്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ തുണിയിൽ ഇരുപത്തിയൊന്ന് പെരുംജീരകം ഇടണം. എന്നിട്ട് ഒരു ചെറിയ കഷ്ണം വെള്ളി, വെള്ളി നാണയമോ ഏതെങ്കിലും വെള്ളി ആഭരണത്തിന്റെ ഒരു ചെറിയ ഭാഗമോ മുറിച്ചെടുത്ത് വയ്ക്കുക. എന്നിട്ട് ഈ തുണി നല്ലതുപോലെ മടക്കിയെടുത്ത് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. നിങ്ങൾ സ്ഥിരം ഉപയോഗിക്കുന്ന ബാഗിലോ പേഴ്സിലോ ഇനി നിങ്ങളുടെ പോക്കറ്റിലോ സൂക്ഷിക്കാം. ഇത് നിങ്ങൾ സൂക്ഷിക്കാൻ തുടങ്ങേണ്ടത് ഏതെങ്കിലും ഒരു ബുധനാഴ്ച ദിവസമാണ്. ബുധനാഴ്ച ദിവസം മുതലാണ് ഇത് സൂക്ഷിക്കാൻ തുടങ്ങേണ്ടത്. സ്ത്രീകളാണെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസവും പുരുഷന്മാരാണെങ്കിൽ നാൽപ്പത്തിമൂന്ന് ദിവസവും തുടർച്ചയായി ഈ വസ്തുക്കൾ കയ്യിൽ തന്നെ സൂക്ഷിക്കണം. പെരുംജീരകം മഹാവിഷ്ണുവിന്റെ പ്രതീകമാണ്. അതുപോലെ വെള്ളി ലക്ഷ്മി ദേവിയുടെയും. ഇവ രണ്ടും കൂടി ഒന്നിച്ചു വെച്ചാൽ അവിടെ സമൃദ്ധിയും ആകർഷണവും ഉണ്ടാകും. നിങ്ങൾക്ക് സൗന്ദര്യമുണ്ടാകും. അങ്ങനെ നിങ്ങളിലേക്ക് മറ്റുള്ളവർ ആകർഷിക്കപ്പെടും. ഇത് എല്ലാ പോസിറ്റിവിറ്റിയും നിങ്ങളിലേക്ക് ആകർഷിക്കാൻ തുടങ്ങും. പണത്തെ ആകർഷിക്കും. നിങ്ങളിതൊന്ന് ചെയ്തു നോക്കൂ. ഇത് എന്നു മുതലാണോ നിങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നത് അന്നു മുതൽ നിങ്ങൾക്ക് ഇതിന്റെ ശക്തി അനുഭവിച്ചറിയാൻ കഴിയും. നിങ്ങൾ ഇത്രയും ദിവസം ഇത് കയ്യിൽ സൂക്ഷിച്ചതിന് ശേഷം ഈ പെരിഞ്ജീരകവും മഞ്ഞ തുണിയും ഒഴുക്ക് വെള്ളത്തിൽ കളയുകയോ കാൽപ്പെടാത്ത സ്ഥലത്ത് ഉപേക്ഷിക്കുകയോ ചെയ്യാം. വെള്ളി നിങ്ങൾ വീട്ടിൽ തന്നെ സൂക്ഷിക്കണം. വളരെ ശക്തിയാർന്ന ഒരു ആകർഷണ ഉപായമാണിത്. ആർക്കും ചെയ്യാം. നന്ദി, നമസ്കാരം.